പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാൻ 3 ഇന്ന്. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ആണ്ടിന്റെ ദിനം. ലോക ചരിത്രത്തിൽ ഒരു വനിതക്കുമില്ലാത്ത മഹത്തായ ഒരു ഇടം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് ചരിത്രത്തിലുണ്ട്. ആരാണ് ഫാത്തിമ ബീവിയുടെ ബാപ്പ? മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ഫാത്തിമ ബീവിയുടെ ഭർത്താവ്? മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആരാണ് ഫാത്തിമ ബീവിയുടെ ഉമ്മ? ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ആരാണ് ഫാത്തിമ ബീവിയുടെ മക്കൾ? മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മഹത്തായ ഒരിടം ഫാത്തിമ ബീവിക്കുണ്ട്. റസൂലുള്ള വലിയ പരിഗണനയാണ് ഫാത്തിമ ബീവിക്ക് നൽകിയത്. ഒരു യാത്രയിൽ അവസാനം യാത്ര പറയുന്നത് ഫാത്തിമ ബീവിയോടായിരിക്കും. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആദ്യം കാണുന്നത് ഫാത്തിമ ബീവിയായിരിക്കും. മുത്ത് റസൂലിന്റെ ആ ശരീരത്തിന്റെ ഘടന പൂർണ്ണമായും ഒത്തിണങ്ങിയത് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കായിരുന്നു. ആ മഹദിയുടെ ആണ്ടിന്റെ ദിനമാണ് ഇന്ന്. ഒരു ഫാത്തിഹ അവരുടെ പേരിൽ നമുക്ക് ഓതി ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ.